ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് സോഫിയ ഡാനിയൽ. പ്രധാന വാർത്തകൾ. ജനപ്രിയ പ്രഖ്യാപനങ്ങളും കർഷകർക്കും യുവജനങ്ങൾക്കും നിരവധി ആനുകൂല്യങ്ങളുമായി കേന്ദ്ര ബജറ്റ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ അവതരിപ്പിച്ചു. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ തിളക്കമാർന്ന പ്രകടനത്തോടെ വളർച്ച തുടരുമെന്ന് ധനമന്ത്രി. കാർഷിക മേഖലയ്ക്കായി ഒന്ന് ദശാംശം അഞ്ച് രണ്ട് ലക്ഷം കോടി രൂപ വകയിരുത്തി. തൊഴിലും നൈപുണ്യ വികസനവും ഉറപ്പുവരുത്താൻ രണ്ട് ലക്ഷം കോടി രൂപയുടെ അഞ്ച് പദ്ധതികൾ. അടിസ്ഥാന സൌകര്യ വികസനത്തിനായി പതിനൊന്ന് ലക്ഷം കോടി രൂപയുടെ മൂലധന നിക്ഷേപം. ഉന്നത വിദ്യാഭ്യാസത്തിനായി പത്ത് ലക്ഷം രൂപ വരെ വായ്പാ സഹായം നൽകും. വ്യക്തിഗത ആദായ നികുതിയിലും കൂടുതൽ ഇളവുകൾ. പുതിയ സമ്പ്രദായത്തിലെ ആദായ നികുതി സ്ലാബുകൾ പരിഷ്കരിച്ചു. സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളെയും ശാക്തീകരിക്കുന്ന ബജറ്റാണിതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സംസ്ഥാനങ്ങൾക്കിടയിൽ വിവേചനപരമായ സമീപനം ബജറ്റ് കൈക്കൊള്ളുന്നതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. നീറ്റ് യു ജി പരീക്ഷ റദ്ദാക്കില്ലെന്ന് സുപ്രീംകോടതി. വാർത്തകൾ വിശദമായി. ജനപ്രിയ പ്രഖ്യാപനങ്ങളും കർഷകർക്കും യുവജനങ്ങൾക്കും നിരവധി ആനുകൂല്യങ്ങളുമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ കേന്ദ്ര ബജറ്റ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ അവതരിപ്പിച്ചു. ആഗോള സമ്പദ് മേഖലയിലെ അനിശ്ചിതാവസ്ഥകൾക്കിടയിലും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ തിളക്കമാർന്ന പ്രകടനത്തോടെ വളർച്ച തുടരുമെന്ന് ധനമന്ത്രി പ്രത്യാശ പങ്കുവച്ചു. കർഷകർ, പാവപ്പെട്ടവർ, വനിതകൾ, യുവജനങ്ങൾ എന്നീ നാല് വിഭാഗങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നതാണ് കേന്ദ്ര budget.
As mentioned in the interim budget, we need to focus on four major castes, namely poor, women, youth and the farmer. In this budget, we particularly focus on employment, skilling, M S M Es and the middle class.
തൊഴിൽ, നൈപുണ്യ വികസനം, എം എസ് എം ഇ, മധ്യവർഗ ക്ഷേമം എന്നിവയ്ക്കും ബജറ്റിൽ ഊന്നൽ നൽകുന്നു. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ ബജറ്റാണ് ധനമന്ത്രി ഇന്ന് പാർലമെന്റിൽ അവതരിപ്പിച്ചത്. കർഷക ക്ഷേമം നിലനിർത്തുന്നതിനായി നിരവധി പദ്ധതികളാണ് ബജറ്റ് മുന്നോട്ട് വയ്ക്കുന്നത്. കൃഷി, കാർഷിക അനുബന്ധ മേഖലകൾക്കായി ഒന്ന് ദശാംശം അഞ്ച് രണ്ട് ലക്ഷം കോടി രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയത്. വിശദാംശങ്ങളിലേക്ക്.
പ്രധാൻമന്ത്രി ഗരീബ് കല്യാൺ യോജന അഞ്ച് വർഷത്തേക്ക് കൂടി നീട്ടിയതിന്റെ പ്രയോജനം എൺപത് കോടി ജനങ്ങൾക്ക് ലഭിച്ചതായി ധനമന്ത്രി നിർമ്മല സീതാരാമൻ ബജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞു. കാലാവസ്ഥാ വെല്ലുവിളികളെ അതിജീവിക്കുന്ന നൂറ്റിയൊൻപതിനം കാർഷിക വിളകൾ പുറത്തിറക്കുമെന്നും ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കുമെന്നും ധനമന്ത്രി അറിയിച്ചു. അടുത്ത രണ്ടു വർഷത്തിൽ ഒരു കോടി കർഷകരെ ജൈവ കൃഷിയിലേക്ക് എത്തിക്കും. പയർവർഗ്ഗങ്ങൾ, എണ്ണക്കുരുക്കൾ എന്നിവയുടെ വികസനത്തിന് പ്രത്യേക പ്രാധാന്യം നൽകും. കർഷക സംഘങ്ങൾ, സഹകരണ സംഘങ്ങൾ എന്നിവയുടെ പിന്തുണയോടെ വിതരണ ശൃംഖല മെച്ചപ്പെടുത്തും. അഞ്ച് സംസ്ഥാനങ്ങളിൽ കൂടി കിസാൻ ക്രെഡിറ്റ് കാർഡ് വ്യാപിപ്പിക്കും. കാർഷിക മേഖലയിൽ ഡിജിറ്റൽ അടിസ്ഥാന സൌകര്യങ്ങൾ വികസിപ്പിക്കുകയും ഡിജിറ്റൽ കാർഷിക സർവേ നാനൂറ് ജില്ലകളിൽ നടപ്പാക്കുകയും ചെയ്യും. ചെമ്മീൻ കൃഷിക്കായി നബാർഡ് വഴി ധനസഹായം അനുവദിക്കുമെന്നും ധനമന്ത്രി അറിയിച്ചു. News desk Akashvani.
അടിസ്ഥാന സൌകര്യ വികസനത്തിന് പതിനൊന്ന് ലക്ഷത്തി പതിനോരായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് കോടി രൂപയുടെ മൂലധന നിക്ഷേപം ബജറ്റിൽ വകയിരുത്തി. ഇത് മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിന്റെ മൂന്ന് ദശാംശം നാല് ശതമാനമാണ്. പ്രധാൻമന്ത്രി ആവാസ് യോജനയിലൂടെ ഗ്രാമീണ നഗര മേഖലകളിൽ മൂന്ന് കോടി ഭവനങ്ങൾ കൂടി നിർമ്മിച്ചു നൽകുമെന്നും ധനമന്ത്രി അറിയിച്ചു. പ്രധാൻമന്ത്രി ഗ്രാം സഡക് യോജന നാലാം ഘട്ടം ആരംഭിക്കും. ഇരുപത്തയ്യായിരം ഗ്രാമീണ റോഡുകൾ ഇതിലൂടെ നവീകരിക്കും. മുദ്രാ ലോൺ പരിധി ഇരുപത് ലക്ഷമാക്കി ഉയർത്തുമെന്നും ധനമന്ത്രി അറിയിച്ചു. എം എസ് എം ഇകൾക്ക് ഉപകരണങ്ങൾ വാങ്ങുന്നതിനായി ഈട് രഹിത വായ്പാ പദ്ധതി നടപ്പാക്കും. സംസ്ഥാനങ്ങൾക്ക് അടിസ്ഥാന സൌകര്യ വികസനത്തിന് നൽകുന്ന ദീർഘകാല പലിശരഹിത വായ്പ തുടരുമെന്നും ധനമന്ത്രി അറിയിച്ചു. രാജ്യത്തെ യുവജനങ്ങളുടെ തൊഴിൽ സുരക്ഷയ്ക്കും നൈപുണ്യ വികസനത്തിനും അതീവ പ്രാധാന്യമാണ് കേന്ദ്ര ബജറ്റിൽ നൽകിയിരിക്കുന്നത്. നാല് ദശാംശം ഒരു കോടി യുവജനങ്ങൾക്ക് തൊഴിലും നൈപുണ്യ വികസനവും ഉറപ്പുവരുത്താൻ രണ്ട് ലക്ഷം കോടി രൂപയുടെ അഞ്ച് പദ്ധതികൾ ബജറ്റിൽ പ്രഖ്യാപിച്ചു. വിശദാംശങ്ങളിലേക്ക്.
പുതുതായി തൊഴിൽ സേനയുടെ ഭാഗമാകുന്നവർക്കായി പ്രത്യേക ആനുകൂല്യങ്ങളാണ് ബജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആദ്യമായി ജോലിയിൽ പ്രവേശിക്കുന്നവർ ഇ പി എഫ് ഒയിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ പതിനയ്യായിരം രൂപ വരെ മൂന്ന് ഗഡുക്കളായി പാരിതോഷികം നൽകും. തൊഴിലുടമ നൽകുന്ന ഇ പി എഫ് വിഹിതത്തിൽ മൂവായിരം രൂപ വരെ ആദ്യ രണ്ട് വർഷം പ്രതിമാസം മടക്കി നൽകുമെന്നും ധനമന്ത്രി അറിയിച്ചു. തൊഴിൽ സേനയിൽ സ്ത്രീകളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കാൻ വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലുകൾ സ്ഥാപിക്കും. വ്യാവസായിക രംഗത്തെ തൊഴിലാളികൾക്കായി വാടക വീടിനും ഡോർമെട്രിക്കും സൌകര്യമൊരുക്കും. നൈപുണ്യ വികസനത്തിനായി ആയിരം I T ഐകൾ നവീകരിക്കും. രാജ്യത്തെ ഒരു കോടി യുവജനങ്ങൾക്ക് ഇന്റേൺഷിപ്പിന് അഞ്ഞൂറ് മുൻനിര കമ്പനികളിൽ അവസരമൊരുക്കും. വിദ്യാഭ്യാസത്തിനും തൊഴിലിനും നൈപുണ്യ വികസനത്തിനുമായി ഒന്ന് ദശാംശം നാല് എട്ട് ലക്ഷം കോടി രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയത്. News desk Akashvani.
രാജ്യത്ത് ഉന്നത വിദ്യാഭ്യാസം നടത്തുന്ന വിദ്യാർത്ഥികൾക്ക് പത്ത് ലക്ഷം രൂപ വരെ വിദ്യാഭ്യാസ വായ്പ അനുവദിക്കുമെന്നും ധനമന്ത്രി അറിയിച്ചു. ഒരു ലക്ഷം വിദ്യാർത്ഥികൾക്ക് ഇത് പ്രയോജനകരമാവും. മൂന്ന് ശതമാനം പലിശ ഇളവിലാണ് വായ്പ ലഭ്യമാക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ കേന്ദ്ര ബജറ്റിലൂടെ മുപ്പത്തിരണ്ട് ദശാംശം പൂജ്യം ഏഴ് ലക്ഷം കോടിയുടെ വായ്പേതര വരുമാനമാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ. നാൽപ്പത്തിയെട്ട് ദശാംശം രണ്ട് ഒന്ന് ലക്ഷം കോടി രൂപയാണ് ബജറ്റിലെ മൊത്തം ചെലവ്. നികുതി വരുമാനം ഇരുപത്തിയഞ്ച് ദശാംശം എട്ട് മൂന്ന് ലക്ഷം കോടി രൂപ പ്രതീക്ഷിക്കുന്നു. ധനക്കമ്മി ജി ഡി പിയുടെ നാല് ദശാംശം ഒൻപത് ശതമാനമാണ് കണക്കാക്കുന്നത്. അടുത്ത വർഷം ധനക്കമ്മി നാല് ദശാംശം അഞ്ച് ശതമാനമാക്കി കുറയ്ക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും ധനമന്ത്രി പറഞ്ഞു. ആദായ നികുതി ചട്ടത്തിൽ സമഗ്ര പരിഷ്കരണം വരുത്തുമെന്ന് ധനമന്ത്രി അറിയിച്ചു. പുതിയ രീതിയിലുള്ള ആദായ നികുതി നിർണയ സമ്പ്രദായത്തിനു കീഴിൽ കൂടുതൽ ഇളവുകളും ബജറ്റിൽ പ്രഖ്യാപിച്ചു. പുതിയ സംവിധാനത്തിനു കീഴിലെ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ അൻപതിനായിരത്തിൽ നിന്ന് എഴുപത്തി അയ്യായിരമാക്കി വർദ്ധിപ്പിച്ചു. പുതിയ സമ്പ്രദായത്തിലെ ആദായ നികുതി സ്ലാബുകളും പരിഷ്കരിച്ചു. മൂന്ന് ലക്ഷം വരെ വാർഷിക വരുമാനമുള്ളവർക്ക് നികുതിയില്ല. കുടുംബ പെൻഷന്റെ നികുതി ഇളവ് പതിനയ്യായിരം രൂപയിൽ നിന്ന് ഇരുപത്തിയ്യായിരം രൂപയായി ഉയർത്തി. വിദേശ സ്ഥാപനങ്ങൾക്കുള്ള കോർപ്പറേറ്റ് നികുതിയും നാൽപ്പതിൽ നിന്ന് മുപ്പത്തിയഞ്ച് ശതമാനമാക്കി കുറച്ചിട്ടുണ്ട്.
ക്യാൻസർ ചികിത്സയ്ക്കുള്ള മൂന്ന് മരുന്നുകളുടെ കസ്റ്റംസ് തീരുവ കേന്ദ്ര ബജറ്റ് ഒഴിവാക്കി. മൊബൈൽ ഫോൺ, ചാർജറുകൾ തുടങ്ങിയവയുടെ തീരുവ പതിനഞ്ച് ശതമാനമായി കുറച്ചിട്ടുണ്ട്. സ്വർണം, വെള്ളി തുടങ്ങിയവയുടെ കസ്റ്റംസ് തീരുവ ആറ് ശതമാനമായി കുറച്ചു. പ്ലാറ്റിനത്തിന്റെ തീരുവ ആറ് ദശാംശം നാല് ശതമാനമാക്കി. തുണി, തുകൽ ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയുടെ കസ്റ്റംസ് തീരുവയും കുറച്ചു. അതേസമയം plastic, flex, P V C തുടങ്ങിയവയുടെ തീരുവ പത്ത് ശതമാനത്തിൽ നിന്ന് ഇരുപത്തിയഞ്ച് ശതമാനമായി ഉയർത്തി. കുട്ടികൾക്കായി എൻ പി എസ് വാത്സല്യ പദ്ധതിയും ബജറ്റിൽ പ്രഖ്യാപിച്ചു. പ്രായപൂർത്തിയായ ശേഷം തുക എൻ പി എസ് പെൻഷൻ പദ്ധതിയിലേക്ക് മാറ്റാവുന്ന വിധത്തിലാണ് പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. എൻ പി എസ് പെൻഷൻ പദ്ധതി പുനരവലോകനം ചെയ്യുന്ന സമിതി നടപടികൾ തുടർന്നു വരികയാണെന്നും സാമ്പത്തിക അച്ചടക്കം പാലിച്ച് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്നും ശ്രീമതി സീതാരാമൻ പറഞ്ഞു. സഹകരണ മേഖലയുടെ വികസനത്തിനായി ദേശീയ സഹകരണ നയം കൊണ്ടുവരുമെന്ന് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ വ്യക്തമാക്കി. ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയുടെ അതിവേഗ വളർച്ചയും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കലുമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്നും ബജറ്റ് പ്രസംഗത്തിൽ പറയുന്നു. ബീഹാറിനും ആന്ധ്രാപ്രദേശിനുമായി പ്രത്യേക വികസന പദ്ധതികളും ബജറ്റിൽ പ്രഖ്യാപിച്ചു. ആന്ധ്രാപ്രദേശിൽ പുതിയ വിമാനത്താവളങ്ങളും മെഡിക്കൽ കോളേജുകളും വികസിപ്പിക്കുമെന്ന് ധനമന്ത്രി അറിയിച്ചു. പ്രളയ സാഹചര്യം നേരിടുന്നതിന് ബീഹാറിന് പതിനോരായിരത്തി അഞ്ഞൂറ് കോടി രൂപയും അനുവദിച്ചു. ആന്ധ്രാപ്രദേശിന് പുതിയ തലസ്ഥാനം രൂപീകരിക്കുന്നതിനായി പ്രത്യേക ധനസഹായവും ധനമന്ത്രി പ്രഖ്യാപിച്ചു. പതിനയ്യായിരം കോടി രൂപ ഇതിനായി ഈ സാമ്പത്തിക വർഷം ലഭ്യമാക്കും. റായൽസീമ, പ്രകാശം, ആന്ധ്രയുടെ വടക്കൻ തീരമേഖല എന്നീ പിന്നാക്ക മേഖലകൾക്ക് പ്രത്യേക ഗ്രാന്റും അനുവദിക്കും. അസം, ഹിമാചൽ പ്രദേശ്, സിക്കിം, ഉത്തരാഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങൾക്കും പ്രകൃതി ദുരന്തങ്ങൾ നേരിടാൻ പ്രത്യേക സഹായം ബജറ്റിൽ അനുവദിച്ചു. വനിതകൾക്കും പെൺകുട്ടികൾക്കുമുള്ള പദ്ധതികൾക്കായി മൂന്ന് ലക്ഷം കോടി രൂപയും ബജറ്റിൽ അനുവദിച്ചു. ഗോത്രവിഭാഗങ്ങളുടെ വികസനത്തിനായി പ്രധാൻമന്ത്രി ജൻജാതീയ ഉന്നത് ഗ്രാം അഭിയാൻ അറുപത്തിമൂവായിരം ഗ്രാമങ്ങളിൽ നടപ്പാക്കുമെന്നും ധനമന്ത്രി വ്യക്തമാക്കി. ആണവോർജ്ജ രംഗത്ത് സ്വകാര്യ മേഖലയുമായി ചേർന്ന് ഭാരത് സ്മോൾ റിയാക്ടറുകളും ഭാരത് സ്മോൾ മോഡുലാർ റിയാക്ടറും സജ്ജീകരിക്കും. ബഹിരാകാശ സമ്പദ് വ്യവസ്ഥ അടുത്ത പത്ത് വർഷത്തിനിടെ അഞ്ചിരട്ടിയായി വർദ്ധിപ്പിക്കുന്നതിന് ആയിരം കോടി രൂപയുടെ മൂലധന ഫണ്ട് സജ്ജീകരിക്കുമെന്നും ധനമന്ത്രി പറഞ്ഞു. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്. കേന്ദ്ര ബജറ്റുമായി ബന്ധപ്പെട്ട് ആകാശവാണി തിരുവനന്തപുരം വാർത്താ വിഭാഗം തയ്യാറാക്കിയ പ്രത്യേക പരിപാടി ഇന്ന് രാത്രി എട്ട് മണിക്ക് കേൾക്കാം. സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളെയും സഹായിക്കുകയും ശാക്തീകരിക്കുകയും ചെയ്യുന്ന ബജറ്റാണിതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഗ്രാമീണരുടെയും കർഷകരുടെയും ദുർബല വിഭാഗങ്ങളുടെയും അഭിവൃദ്ധിയാണ് ബജറ്റ് പിന്തുണയ്ക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
इस बजट से शिक्षा और स्किल को नई स्केल मिलेगी। ये मिडिल क्लास को नई ताकत देने वाला बजट है। ये जनजातीय समाज, दलित, पिछड़ों को सशक्त करने की मजबूत योजनाओं के साथ आया है। इस बजट से महिलाओं की आर्थिक भागीदारी सुनिश्चित करने में मदद मिलेगी।
കേന്ദ്ര ബജറ്റിൽ പ്രതിരോധ മേഖലയ്ക്ക് ആറ് ദശാംശം രണ്ട് ഒന്ന് ലക്ഷം കോടി രൂപ അനുവദിച്ച ധനമന്ത്രി നിർമ്മല സീതാരാമനെ അഭിനന്ദിച്ച് രാജ്യരക്ഷാ മന്ത്രി രാജ്നാഥ് സിംഗ്. മൊത്തം ബഡ്ജറ്റിന്റെ പന്ത്രണ്ട് ദശാംശം ഒൻപത് ശതമാനമാണ് പ്രതിരോധ മന്ത്രാലയത്തിന് അനുവദിച്ചിരിക്കുന്നത്.
സായുധ സേനയ്ക്ക് അനുവദിച്ച ഒരു കോടി എഴുപത്തിരണ്ടായിരം രൂപ സേനയുടെ ക്ഷമത കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് ശ്രീ രാജ്നാഥ് സിംഗ് സമൂഹമാധ്യമത്തിൽ കുറിച്ചു. കേന്ദ്ര ബജറ്റിൽ റെയിൽവേയുടെ വികസനത്തിനായി പ്രത്യേക ശ്രദ്ധ നൽകിയിട്ടുണ്ടെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്. രണ്ട് ദശാംശം ആറ് രണ്ട് ലക്ഷം കോടി രൂപയാണ് ബജറ്റിൽ റെയിൽവേക്കായി വകയിരുത്തിയിട്ടുള്ളത്. ഇത് റെയിൽവേ സേവനങ്ങൾ സുഗമമാക്കാൻ സഹായിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ബജറ്റ് നിരാശപ്പെടുത്തുന്നതെന്നും വരുമാന അസമത്വം വരുത്തുമെന്നും പ്രതിപക്ഷം. പൊതുസമൂഹത്തെ അവഗണിക്കുന്ന ബജറ്റാണിതെന്ന് കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖർഗെ പറഞ്ഞു. സംസ്ഥാനങ്ങൾക്കിടയിൽ വിവേചനപരമായ സമീപനം കൈക്കൊള്ളുന്ന ബജറ്റാണിതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളം ഉൾപ്പെടെയുള്ള ബഹുഭൂരിപക്ഷം സംസ്ഥാനങ്ങളെയും ബജറ്റ് അവഗണിക്കുകയാണെന്നും മുഖ്യമന്ത്രി പ്രതികരിച്ചു. കേന്ദ്ര ബജറ്റ് നിരാശാജനകവും ജനവിരുദ്ധവുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. കേന്ദ്രത്തിലെ ഭരണമുന്നണിയുടെ താൽപര്യം സംരക്ഷിക്കാൻ വേണ്ടി മാത്രമുള്ള ബജറ്റാണിതെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് വിമർശനമുന്നയിച്ചു. വിഴിഞ്ഞം പദ്ധതിക്കായി തുക അനുവദിച്ചില്ലെന്നും എയിംസിന്റെ കാര്യം പരാമർശിച്ചുപോലുമില്ലെന്നും ശ്രീ കെ എൻ ബാലഗോപാൽ കുറ്റപ്പെടുത്തി.
കേരളത്തിന്റെ ഏറ്റവും ന്യായമായ ഒരു കാര്യങ്ങളും സംരക്ഷിക്കാൻ തയ്യാറാവാത്ത ഒരു ബഡ്ജറ്റ് ആയിപ്പോയി ഇത് എന്ന് അങ്ങേയറ്റം പ്രതിഷേധത്തോടെയും വിഷമത്തോടു കൂടിയാണ് പറയുന്നത്. ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെ ഒന്നും കരുതിയിട്ടില്ല എന്ന് മാത്രമല്ല, ഏറ്റവും ന്യായമായി ചെയ്യേണ്ട കാര്യങ്ങൾ പോലും കരുതിയിട്ടില്ല. അതുകൊണ്ട് ഇതൊരു പൊളിറ്റിക്കൽ എക്സസൈസ് ആണ്. മുന്നണിയുടെ താൽപര്യം സംരക്ഷിക്കാൻ വേണ്ടി ചില പ്രദേശത്തിന് മാത്രം പ്രാധാന്യം കൊടുക്കുന്ന പദ്ധതികൾ നടപ്പിലാക്കാൻ തയ്യാറാവുക എന്ന് പറഞ്ഞാൽ ഇന്ത്യ ചരിത്രത്തിൽ ഇന്നുവരെ ഉണ്ടാവാത്തതാണ്.
സമൂഹത്തിലെ ഇടത്തരക്കാരെ ലക്ഷ്യമിട്ടുള്ളതും പ്രത്യാശ നൽകുന്നതുമാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. കേന്ദ്ര ബജറ്റ് രാജ്യത്തിന്റെ വികസന കുതിപ്പിന് സഹായകരമാകുമെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പ്രതികരിച്ചു. ബജറ്റിൽ ദേശീയ കാഴ്ചപ്പാടല്ല, സങ്കുചിത രാഷ്ട്രീയ താൽപര്യം മാത്രമാണുള്ളതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതികരിച്ചു. കേന്ദ്ര ബജറ്റിനെ സ്വാഗതം ചെയ്ത് ഫിക്കി. വികസന കേന്ദ്രീകൃതവും യുവാക്കൾ, സ്ത്രീകൾ, കർഷകർ എന്നിവരെ കൂടി ലക്ഷ്യം വെച്ചുള്ളതുമാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റെന്നും ചേംബർ ഓഫ് കൊമേഴ്സ് കൂട്ടായ്മയായ ഫിക്കി പ്രതികരിച്ചു. ബജറ്റ് അവതരണത്തിന് പിന്നാലെ രാജ്യത്തെ ഓഹരി വിപണികളിൽ നഷ്ടം. സ്വർണ്ണവിലയിലും ഇടിവുണ്ടായി. ബോംബെ ഓഹരി സൂചിക സെൻസെക്സ് എഴുപത്തിമൂന്ന് പോയിന്റ് നഷ്ടത്തിൽ എൺപതിനായിരത്തി നാനൂറ്റി ഇരുപത്തിയൊൻപതിലും ദേശീയ ഓഹരി സൂചിക നിഫ്റ്റി മുപ്പത് പോയിന്റ് നഷ്ടത്തിൽ ഇരുപത്തിനാലായിരത്തി നാനൂറ്റി എഴുപത്തിയൊൻപതിലും വ്യാപാരം അവസാനിപ്പിച്ചു. പവന് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ കുറഞ്ഞ് അൻപത്തിയോരായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയും ഗ്രാമിന് ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപ കുറഞ്ഞ് ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയുമാണ് സ്വർണ്ണവില. നീറ്റ് യു ജി പരീക്ഷ റദ്ദാക്കണമെന്ന ഹർജികൾ സുപ്രീംകോടതി തള്ളി. വ്യാപക ക്രമക്കേട് നടന്നതായി കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്ന് കാണിച്ചാണ് chief justice D Y Chandrachud അധ്യക്ഷനായ ബെഞ്ച് ഹർജികൾ തള്ളിയത്. ഹസാരിബാഗിലും പട്നയിലും ക്രമക്കേട് നടന്നെങ്കിലും വ്യാപകമായ ക്രമക്കേട് കണ്ടെത്താനായിട്ടില്ലെന്ന് കോടതി വ്യക്തമാക്കി. പരീക്ഷ റദ്ദാക്കിയാൽ അത് ലക്ഷം വിദ്യാർത്ഥികളെ ബാധിക്കുമെന്നും സുപ്രീംകോടതി നിരീക്ഷിച്ചു. സംസ്ഥാനത്ത് നിപ ജാഗ്രത തുടരുന്നു. ഇന്ന് പുറത്തുവന്ന പന്ത്രണ്ട് സാമ്പിളുകളുടെ പരിശോധനാ ഫലം നെഗറ്റീവെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. നിപയുമായി ബന്ധപ്പെട്ട് വ്യാജ വാർത്ത പ്രചരിപ്പിച്ചതിൽ രണ്ട് കേസ് രജിസ്റ്റർ ചെയ്തതായും മന്ത്രി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനായി എട്ടാം ദിവസത്തെ തിരച്ചിലും വിഫലം. കാലാവസ്ഥ മോശമായതിനെ തുടർന്ന് തിരച്ചിലിനുള്ള ബോറിംഗ് യന്ത്രം എത്തിക്കുന്നത് വൈകുന്നതായി Karwar M L A Satish Krishna Sail അറിയിച്ചു. നാളെ രാവിലെയോടെ യന്ത്രം എത്തിച്ച് നദിക്കരയിൽ തിരച്ചിൽ പുനരാരംഭിക്കും. വടക്കൻ കേരളത്തിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മറ്റന്നാൾ ഓറഞ്ച് ജാഗ്രത നൽകി. ഇന്നും നാളെയും ഇരു ജില്ലകളിലും മഞ്ഞ ജാഗ്രതയാണ്. ശ്രീലങ്കയിൽ നടക്കുന്ന ഏഷ്യാകപ്പ് വനിതാ ക്രിക്കറ്റിൽ ഉച്ചയ്ക്ക് നടന്ന മത്സരത്തിൽ യു എ ഇക്കെതിരെ പാകിസ്ഥാന് പത്ത് വിക്കറ്റ് ജയം. രണ്ടാം മത്സരത്തിൽ ഇന്ത്യ അല്പസമയത്തിനകം നേപ്പാളുമായി ഏറ്റുമുട്ടും. ഈ വർഷത്തെ സംസ്ഥാനതല ഓണാഘോഷ പരിപാടികൾക്ക് സെപ്റ്റംബർ പതിമൂന്നിന് തിരുവനന്തപുരത്ത് തുടക്കമാകും. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പരിപാടി പത്തൊൻപതിന് ഘോഷയാത്രയോടെ സമാപിക്കും. പ്രധാന വാർത്തകൾ വീണ്ടും. ജനപ്രിയ പ്രഖ്യാപനങ്ങളും കർഷകർക്കും യുവജനങ്ങൾക്കും നിരവധി ആനുകൂല്യങ്ങളുമായി കേന്ദ്ര ബജറ്റ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പാർലമെന്റിൽ അവതരിപ്പിച്ചു. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ തിളക്കമാർന്ന പ്രകടനത്തോടെ വളർച്ച തുടരുമെന്ന് ധനമന്ത്രി. കാർഷിക മേഖലയ്ക്കായി ഒന്ന് ദശാംശം അഞ്ച് രണ്ട് ലക്ഷം കോടി രൂപ വകയിരുത്തി. തൊഴിലും നൈപുണ്യ വികസനവും ഉറപ്പുവരുത്താൻ രണ്ട് ലക്ഷം കോടി രൂപയുടെ അഞ്ച് പദ്ധതികൾ. അടിസ്ഥാന സൌകര്യ വികസനത്തിനായി പതിനൊന്ന് ലക്ഷം കോടി രൂപയുടെ മൂലധന നിക്ഷേപം. ഉന്നത വിദ്യാഭ്യാസത്തിനായി പത്ത് ലക്ഷം രൂപ വരെ വായ്പാ സഹായം നൽകും. വ്യക്തിഗത ആദായ നികുതിയിലും കൂടുതൽ ഇളവുകൾ. പുതിയ സമ്പ്രദായത്തിലെ ആദായ നികുതി സ്ലാബുകൾ പരിഷ്കരിച്ചു. സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളെയും ശാക്തീകരിക്കുന്ന ബജറ്റാണിതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സംസ്ഥാനങ്ങൾക്കിടയിൽ വിവേചനപരമായ സമീപനം ബജറ്റ് കൈക്കൊള്ളുന്നതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. നീറ്റ് യു ജി പരീക്ഷ റദ്ദാക്കില്ലെന്ന് സുപ്രീംകോടതി. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം രാത്രി ഏഴ് ഇരുപത്തിയഞ്ചിന്.